സിനിമാ സംവിധാനത്തിലും രചനയിലും മാത്രമല്ല കൃഷിയിലും വിജയം കൊയ്ത വയനാടിന്റെ സ്വന്തം സംവിധായകൻ. കല്ലൂർ ടൗണിനോട് ചേർന്ന് പാട്ടത്തിനെടുത്ത രണ്ടര ഏക്കർ സ്ഥലത്താണ് വയനാടിനെ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയ ശരത്ചന്ദ്രൻ വയനാട് പച്ചക്കറി കൃഷിയടക്കം ചെയ്ത് വിജയം കൊയ്യുന്നത്. സിനിമ ഇടവേളകളിലാണ് സ്വന്തമായ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായി ഇദ്ദേഹം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാറ്.
വയനാടിന്റെ പ്രിയ സംവിധായകനായ ശരത്ചന്ദ്രൻ വയനാട് താമസിക്കുന്ന നൂൽപ്പുഴ കല്ലൂർ ടൗണിനോട് ചേർന്ന് പാട്ടത്തിനെടുത്ത രണ്ടര ഏക്കർ സ്ഥലത്താണ് വിവിധയിനം കൃഷികൾ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. പച്ചവിരിച്ചു സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്ന പാടം കണ്ടാൽ സൂപ്പർ ഹിറ്റായി ഓടുന്ന പടം പോലെയാണ് തോന്നുക. പയർ, ചീര, മുളക്, ചോളം, കാച്ചിൽ അങ്ങനെ പോകുന്നു ഇദ്ദേഹത്തിന്റെ കൃഷിയിടങ്ങളിലെ വിളകൾ. ക്യാമറയ്ക്ക് പുറകിൽ നിന്ന് നടീനടന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകി കഥാപാത്രങ്ങളാക്കി മാറ്റുന്ന ഈ മനുഷ്യൻ അങ്ങനെ കൃഷിയിലും വിജയം കൊയ്യുകയാണ്.
ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു സിനിമ ചെയ്തിട്ട് പിന്നെ ഒരു വേറൊരു സിനിമയ്ക്ക് വേണ്ടി കുറേ കാലം കാത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ അതൊരു മനസ്സിന് വലിയ സന്തോഷമാണ്. അപ്പോൾ ഞാനെൻ്റെ സിനിമയുടെ ഇടവേളയിൽ ചെയ്യുന്ന ഏറ്റവും വിനോദമെന്നും പറയാം, മനസ്സിനൊരു സന്തോഷം എന്ന് പറയാം, ഇതൊക്കെ കിട്ടുന്നത് കൃഷിയിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് കൃഷി ചെയ്യാനൊക്കെ വലിയ മടിയാണ്. കാരണം എവിടെന്നെങ്കിലൊക്കെ കർണാടകയിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ വരുന്ന ഭീകരമായ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കീടനാശിനിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നല്ല തുടുത്ത് പഴുത്ത് ഉള്ള പച്ചക്കറികൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുപോകാൻ എല്ലാവർക്കും വലിയ താല്പര്യം. പക്ഷെ ഞാൻ പറയുന്നത് യുവതലമുറ ശരിക്കും കൃഷിയിലേക്ക് ഇറങ്ങണം.
സിനിമയുടെ ഇടവേളകളിലാണ് ഇദ്ദേഹം കൃഷിയിലേക്ക് തിരിയുന്നത്. വന്യമൃഗശല്യമുള്ള പ്രദേശമാണെങ്കിലും വേലികൾ കെട്ടി സുരക്ഷിതമാക്കിയാണ് കൃഷി. രാവിലെ ആറു മണിക്ക് കൃഷിയിടത്തിലെത്തുന്ന സംവിധായകൻ ഒൻപത് മണിവരെ ഇവിടെ തുടരും. പിന്നീട് വൈകിട്ടും കൃഷി പരിചരണത്തിന് എത്തും. സിനിമാ ഇടവേളകളിൽ കൃഷി ചെയ്യുന്നത് ലാഭനഷ്ടം നോക്കിയല്ലെന്നും സന്തോഷമാണെന്നും യുവതലമുറ കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ മാത്രമല്ല, വയനാടിന്റെ സംവിധായകൻ ശരത്ചന്ദ്രൻ വയനാട് അങ്ങനെ കൃഷിയിലും വിജയം രചിക്കുകയാണ്. Shan Joseph, Malanad news, Bathery.